അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ബാപ്പു യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പോകണം. നമ്മൾ സമയം പതിനൊന്ന് അൻപത്തി ഒന്ന് പി എം രാത്രി. നമ്മുടെ നാട്ടിൽ ചെക്കന്മാർ കട നിൽക്കുന്നുണ്ട്. രണ്ട് വണ്ടികളിലാണ് നമ്മൾ പോണത്. ഓക്കെ, അപ്പോൾ ബാപ്പുവിൻ്റെ പോകുന്നതിൻ്റെ മുന്നേ ഓൻ്റെ പെട്ടി കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരി. പ്രിയപ്പെട്ടവരെ, നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാപ്പു ഗൾഫിലേക്ക് പോവുകയാണ്.
അഞ്ച് കിലോ ബീഫ് മേടിച്ചാൽ മതി.
ദാ. ഗൾഫിലേക്ക് പോകുന്ന ഓരോ പ്രവാസികളുടെ അവസ്ഥയാണ് സുഹൃത്തുക്കളെ. ഓൻ്റെ ഇതൊന്നും ഓൻ്റെ സാധനങ്ങളല്ല, പക്ഷെ ഇതൊക്കെ ഓനെ സൗദി അറേബ്യയിലേക്ക് എത്തിക്കേണ്ട സാധനങ്ങളാണ്. ബീഫ് ഓൻ പോണ ഈ ഇതില് ഒരു പത്തിരുപത് കിലോ ബീഫ് ഓനെന്നെ
മൂന്ന് കിലോ കൂടി
ഒന്നിലൊരു വാസന ഇതിലുണ്ടോന്ന് നോക്കട്ടെ.
പെട്ടിട്ടില്ല.
ഇതൊന്ന് പോയി കാരം ബോർഡിൽ ഇന്നലെ
കനല്ലേ കനല്ലേ അടിക്കല്ലേ.
രണ്ട് കാരം വിളിച്ചാൽ പോന്നാ
കാരം ബോർഡിൽ ഇന്നലെ തോൽപ്പിച്ചു.
ഓക്കെ, എന്ന് ജയിച്ചാണ് പോകുന്നത്.
ഏനെ?
അവനോ
ക്ലാസ്
ഫോണ് ഫൈനുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗുളികൊക്കെ ലാസ്റ്റ് അല്ലേ?
ഫോണിൽ
ഇതൊക്കെ ഹാൻഡ് ബാഗിൽ
ഫോണൊക്കെ നമ്മള് രണ്ടും
ഇതൊരു ഫോണാണ്, ഇതൊരു ഫോണാണ്.
ഇവിടുന്ന് അങ്ങോട്ട്
ഫോൺ ഹാൻഡ് ബാഗിൽ
ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കാരം.
ഹാൻഡ് ബാഗിൽ വെച്ചാലും കുഴപ്പമുണ്ടാവും.
അന്റെ അഭിപ്രായമല്ല, ഇജ്ജ് വേറെ
ഷർട്ടും വന്നൊരു മാറ്റം കിട്ടിയിരിക്കണം, മാറ്റം വന്നതിന്.
ആലത്തൂർ ഹെയർ സ്റ്റൈൽ മാറിയിരിക്കണോ?
ഞാൻ ശരിയാക്കാൻ.
സിംഗർ കൂടെ പോയിട്ട് ഇപ്പൊ ഇതിലൊന്നും വച്ചറിയില്ല.
ഏ നിങ്ങൾ വന്നേ.
നിസാം
ആ ഗെയിമത്തെ പൈസ
അത് വരെ വീട്ടിൽ കിട്ടിയില്ല.
ബാബു ഗെയിം.
ഇതിലിടപെടാൻ നിക്കല്ലോ.
പോരാട്ടം.
ഗ്രൗണ്ടിൽ ഒരാൾ, വെട്ടിട്ടാൻ ഒരാൾ.
അന്നാ അപ്പന്റെ സോനോ ചിക്കൻ.
നല്ല ചൂടാണ് സുഹൃത്തുക്കളെ നാട്ടിൽ. എങ്ങോട്ട് അത് സൈഡ് അത് സൈഡ്.
ഈ ഭാ- ഈ ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക്. കൊറേ നാലെണ്ണോ?
മൂന്നെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം.
കൊടുക്കണോ? എന്നാ ഒരു ക്ലബ്ബ് കൊടുക്കും.
ഒന്ന് ഹാൻഡ് ബാഗ് വീടാണ്.
ഇല്ല.
നല്ല ചിത്രം.
ആ, കൈ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ബീച്ചിലാണ്, കോഴിക്കോട് ബീച്ച്. അതൊരു വല്ലാത്തൊരു വികാരമാണല്ലേ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം രണ്ടര മണിയായി രാത്രി, സോറി പുലർച്ചെ രണ്ടര മണി. അപ്പോൾ നമ്മൾ നേരെ ബീച്ച് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ. പ്രിയപ്പെട്ടവരെ, രണ്ട് വാക്ക് സംസാരിക്കൂ.
രണ്ടു നോക്കി.
എന്താണ് കോഴിക്കോട് ബീച്ചിനെ കുറിച്ചല്ലേ?
ആ
കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബീച്ചാണ്.
അങ്ങനല്ല, നമ്മളൊരു ഇതിൽ പറഞ്ഞാൽ മതി. എന്താ ഇപ്പത്തെ വൈബ് പറഞ്ഞാൽ മതി.
ഇപ്പത്തെ വൈബ് ഇപ്പത്തെ വൈബ് മഴ പെയ്ത് നല്ല മൂഞ്ച വൈബാണ്. പക്ഷെ മഴ ഇല്ലാത്ത സമയത്ത് ഇവിടെ ഭയങ്കര രസമാണ്. രാത്രി ഇങ്ങനെ വന്നിരിക്കാൻ, കാറ്റൊക്കെ കൊള്ളാൻ, അതേപോലെ ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്.
രാത്രി വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കലാപരിപാടികൾ വേറെ എന്തെങ്കിലും കാണാറുണ്ടോ?
ഇന്നിപ്പോൾ ഇങ്ങനെ മഴ ആയതുകൊണ്ട് ആ ഇവിടെ ഒരുപാട് കലാപരിപാടികൾ നടക്കാറുണ്ട്. പക്ഷെ നമ്മളതിൽ ഇടപെടാൻ പോവാറില്ല.
അതാ നമ്മൾ പോകണ്ട, കാരണം ഓരോ പ്രൈവസി സംഭവങ്ങളാണ്.
അതെ അതെ അതെ.
ഇരുട്ടിൻ്റെ മറവിൽ എന്തൊക്കെയോ കാര്യങ്ങൾ, നിഴലുകൾ കാണാൻ പറ്റില്ല നമുക്ക്.
അല്ലാ, അവിടെ.
നോക്കിയേ, ഇത് യൂട്യൂബ് ചാനൽ ഇവിടെ ഇരുന്നിട്ട് ആകെ പെടും.
സദാചാരമല്ല ഇതുവിടും. അതായത് ഏ ഇത് സംഭവമുണ്ട്, നല്ല രസമുള്ള പരിപാടികളാണ്.
ഇത് കട്ട് ചെയ്യണോ?
നമ്മളാരെ സ്വകാര്യതയിലേക്ക് നമ്മൾ ഒളിഞ്ഞു നോക്കണ്ട.
അല്ലോ, വിട്ടു.
പക്ഷേ അല്ല, അതിന് അങ്ങനത്തെ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാ?
ഇത് മുഖം
അങ്ങനത്തെ ആവശ്യമുള്ള ആളുകൾ എന്താ ചെയ്യണ്ടേ? റൂം എടുക്കുക അല്ലേ?
എനിക്ക് അഭിപ്രായമല്ല കേട്ടോ, ഇവൻ എന്തൊക്കെയാ പറയണേ.
ഓലെ പ്രൈവറ്റ് സ്പേസിലേക്ക് പോവാ. നമ്മൾ ഫാമിലി ആയിട്ട് ഇവിടെ, ഞാൻ സീരിയസ്ലി വരാം, നമ്മളിവിടെ ഫാമിലി ആയിട്ട് വരുന്ന സമയത്ത് നമ്മളെ കൂടെയുള്ള കുട്ടികളും കാര്യങ്ങളൊക്കെ ഫാമിലി ആയിട്ട് വരുമ്പോൾ ഇരിക്കേണ്ട പല സ്ഥലങ്ങളാണ് ഇത്തരത്തിലുള്ള മോശമായുള്ള
ഓണാക്കില്ലോ ക്യാമറ.
ഫ്ലാഷ് അങ്ങനെ കത്തിക്കണ എങ്ങനെ?
സാധനങ്ങൾ അല്ലേ? പറയൂ രണ്ടോ. എന്ത്?
അതല്ല, സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്ന കസ്റ്റമറാണ്.
അതെ അതെ, സ്ഥിരമായിട്ടിവിടെ വരുന്ന ഒരാളാണ്.
ആ, എന്നും കൂടെ ആളുണ്ടാവും, ഇന്നില്ലാന്നുള്ളു.
ഇൻട്രോവേർട്ടറാണ്.
അപ്പോ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്
അത് അത് പറഞ്ഞപ്പോഴേ എന്റെ ക്യാമറ
സംഭവം എന്താ വെച്ചാല് കാലിക്കറ്റ് ബീച്ചിക്കാണ്.
ക്യാമറ എന്റെ മുഖം ശരി.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് നല്ല രസമായിട്ടുള്ള ഒരു സായാഹ്നത്തിലാണ് ഇപ്പം ഉള്ളത്.
സായാഹ്നല്ല, നട്ടപ്പാതിര.
നട്ടപ്പാതിര, അതെ, കോഴിക്കോട് ബീച്ച്. ഇപ്പൊ നോക്കി, ഇവിടെ ഇഷ്ടംപോലെ കടക്കാരും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇല്ലല്ലേ, ഇതിനെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞൊരു ആവശ്യമില്ലല്ലോ. പക്ഷേ നൈറ്റ് ഇവിടെ കോഴിക്കോട് ബീച്ച് വന്നാൽ വേറെ വൈബാണ്.
രണ്ട് വാക്ക് പറയാനുണ്ട്.
പക്ഷെ ഇങ്ങനത്തെ കടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ നാട് വളരെ മാറിയിരിക്കണം അല്ലേ?
സദാചാരം പറയല്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയാണ്ട് അവർക്ക് റൂമുകളിൽ പോയിക്കൂടെ?
അത് അന്നെ അന്നെ കണ്ടെന്ന് മുതൽ മനസ്സിലായി.
പറയാം. ആരിഫ് രണ്ട് വാക്ക് സംസാരിക്കൂ.
പറ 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 പറ.
എനിക്കൊന്നും പറയാ ഏ പറയും, രണ്ടു വാക്ക് പറയണ്ടാണ് പറയാക്കിയത്.
അല്ല, രണ്ടു വാക്കൊന്നുമില്ല. കാര്യം എന്താ വെച്ചാല് നമ്മളെ നാട് കുറേ മാറി. ഏ
ആരിഫ് പത്ത് കൊല്ലത്തിന് ശേഷം ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് ഇറങ്ങിയാണ്.
ആ
അപ്പൊ പറയാ പുതിയ നാടിനെ കുറിച്ച്.
കൂക്കു കൂക്കു.
പറ.
ഇല്ല, അതന്നെ ഭയങ്കരമായിട്ട് മാറി.
എടാ മഴ.
ഇപ്പൊ സമയം എത്ര? മൂന്ന് നാല് മണി, മൂന്ന് മണി അല്ലേ?
ആദ്യം ഈ സമയത്ത് ഇതിന് അഞ്ചണിനപ്പോ
ഈ ടൈമിൽ കുറേ മാറ്റണ്ടടാ. നമ്മൾ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ബീച്ചൊക്കെ ആകെ മാറി.
സത്യം സുഹൃത്തുക്കളെ, ആ ഇരുട്ട് ക്യാമറ അങ്ങോട്ട് തിരിക്കണില്ല, നമ്മളും അങ്ങോട്ട് നോക്കണില്ല. അസ്തോഫ്രതാ. അതായത് നമ്മൾ കുടുംബത്തോടൊപ്പം ഇതിന്റെ ആപ്പാപ്പയാണ്, ഇതിന്റെ ആപ്പാപ്പയാണ്, ഇതിന്റെ അഞ്ചനാണ്, ഇതിന്റെ കാരണോലാണ്.
അല്ല, നമ്മളതില് നമ്മള് ഇടപെട
നമ്മളിങ്ങനെ നടന്നു വരുമ്പോ സംഭവം നമ്മളെ കമ്പനിയായിട്ട് അങ്ങോട്ട് പറയെങ്കിലും അതൊരു ഇടങ്ങങ്ങൾ ആലോചിച്ച് നോക്കി, ചെറിയ കുട്ടികള് അല്ലേ ആപ്പാപ്പ?
തീർച്ചയായിട്ടും
വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ നമ്മൾ കാണ കാണപ്പെടുന്നില്ല അവിടെ കുറേ മാറ്റങ്ങള്.
അതെ, അതായത് നമ്മളെ നാട്ടില് ഇത്തരത്തിലുള്ള സദാചാര ഇത് കുയിന്ത് കിട്ടാതിന് കുയിന്തല്ല അല്ലേ?
ഇതൊരു കുയിന്തായി കാണുന്നു.
പെണ്ണ് കിട്ടാ അതിന്റെ കുയിന്നല്ല സഫീഖിന്.
അല്ലേ നിസാം എളുപ്പം ക്യാമറയ്ക്ക് മാറി ഇങ്ങോട്ട്.
ഏ
എടാ മഴ
ഞാൻ ഇൻട്രോവേർട്ടാണ്.
നിസാമിന് ഇൻട്രോ കൊടുത്തടാ. എന്നാ
അപ്പോ നമ്മളെ ബാപ്പുവിനെ കൊണ്ടാക്കിയിട്ട് നമ്മൾ നേരെ വരികയാണ്.
എനിക്ക് വേണ്ട.
മതി.
അപ്പോൾ ഇവിടെ വന്ന സമയത്ത് കുഴപ്പമില്ലാത്ത മഴയും കാര്യങ്ങളും ഉണ്ട്. സംഭവം നൈസാട്ടോ രാത്രി ഇവിടെ വന്നിരിക്കാനേ. പക്ഷെ എന്നെ മഴ ഉണ്ടാകാൻ പാടില്ല, മഴ ഉണ്ടായി കഴിഞ്ഞാൽ
മഴ ഉണ്ടാകാൻ പാടില്ല.
ഇങ്ങനെ മൂഞ്ചു.
ബോറ്
പ്രശ്നമാണ്. ഇത് അമൽ കോളേജിലത്തെ മാഷാണ് അമാനു.
പടച്ചു.
മാസം രണ്ടു വാക്ക് പറയും.
ഇത് മാഷാണ്.
മാഷിന്റെ രണ്ട് വാക്ക്.
ആ മാഷല്ലാതെ അടക്കാക്കുണ്ട് സ്കൂൾ അധ്യാപനേനു.
ബയോളജിക്കലി ഓൻ മാഷാണ്, അതാണ് ബയോളജിക്കലി.
അല്ല, ബയോളജി മാഷാണോ? അമ്മ രണ്ടു വാക്ക് സംസാരിക്കൂ.
ഓ ഒരു കുഴപ്പമില്ല മുത്തേ.
അങ്ങനെ മൂന്നാല് മണിക്കൂർ ബീച്ചിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് പോവാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇവിടെ നല്ല രസമായിട്ടുള്ളൊരു ഒരു ഫ്രെയിം കാണുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ ഓരോ ഫോട്ടോസും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു. നല്ല രസമുള്ളൊരു ആംബിയൻസ് അല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ നേരെ ഇനി ബേപ്പൂരിലേക്ക് പോകണം. അത് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.